Hello everyone, welcome back to my channel. ഇന്ന് ഞാനൊരു pleated സ്കേർട്ടിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. pleated skirt നമുക്ക് രണ്ട് ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്യാം. ഒന്ന് പ്ലീറ്റ് സൈസും ഇൻടേക്കും സെയിം ആയിട്ട് കൊടുക്കുന്ന മെത്തേഡാണ്. രണ്ടാമത്തേത് പ്ലീറ്റ് സൈസിനേക്കാൾ കൂടുതൽ പ്ലീറ്റ് ഇൻടേക്ക് കൊടുത്തിട്ട് ചെയ്യുന്ന മെത്തേഡാണ്. ഇതുപോലെ പുറമേ കാണുന്ന പ്ലീറ്റിന്റെ വിഡ്ത്തിനെയാണ് പ്ലീറ്റ് സൈസ് എന്ന് പറയുന്നത്. പ്ലീറ്റിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ഫാബ്രിക്കിനെയാണ് പ്ലീറ്റ് ഇൻടേക്ക് എന്ന് പറയുന്നത്. ഈ ഒരു സ്കേർട്ടിൽ പ്ലീറ്റ് സൈസും പ്ലീറ്റ് ഇൻടേക്കും ഞാൻ സെയിം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കാൽക്കുലേഷൻസ് ഒക്കെ കുറച്ച് ഈസിയാണ്. രണ്ടാമത്തെ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലീറ്റ് സൈസ് ഇപ്പോൾ വൺ ഇഞ്ച് ആണ് കൊടുത്തെങ്കിൽ ഇൻടേക്ക് രണ്ടോ മൂന്നോ ഇഞ്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പ്ലീറ്റ്സ് നന്നായിട്ട് ഒതുങ്ങി നിൽക്കും. മാത്രമല്ല സ്കേർട്ടിന് നല്ല വിരിവും ഉണ്ടാവും. ഇൻടേക്ക് കൂടുതൽ എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് സ്കേർട്ടിന് നല്ലൊരു പെർഫെക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ skirt സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക് കാൽക്കുലേറ്റ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അതുകൂടി ചെക്ക് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ പ്ലീറ്റ് സൈസും പ്ലീറ്റ് ഇൻടേക്കും സെയിം ആയിട്ട് കൊടുക്കുന്ന മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതാണ് കുറച്ചുകൂടി ഈസി മെത്തേഡ്. ഈ ഒരു മെത്തേഡിൽ എങ്ങനെയാണ് ഫാബ്രിക് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് കാണാം. ഞാൻ ഫൈവ് ടു സിക്സ് ഇയേഴ്സിന്റെ അളവിലാണ് കാണിക്കുന്നത്. ഫൈവ് ടു സിക്സ് ഇയേഴ്സിന് വേസ്റ്റ് റൗണ്ട് വരുന്നത് ട്വന്റി ടു ഇഞ്ചസ് ആണ്. ഞാൻ ഇലാസ്റ്റിക് വെച്ചിട്ടാണ് skirt ചെയ്യുന്നത്. അതുകൊണ്ട് ഹിപ്പ് റൗണ്ടിനെയാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കുന്നത്. ഫൈവ് ടു സിക്സ് ഇയേഴ്സിന് ഹിപ്പ് റൗണ്ട് വരുന്നത് ട്വന്റി ഫോർ ഇഞ്ചസ് ആണ്. നമ്മുടെ ഹിപ്പ് റൗണ്ടിനേക്കാൾ കുറവായിരിക്കും വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഹിപ്പിന് മുകളിലൂടെ skirt കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇലാസ്റ്റിക് വെക്കുന്ന സമയത്ത് ഹിപ്പ് റൗണ്ടിനെ വേസ്റ്റ് റൗണ്ട് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി നിങ്ങൾക്കൊരു കംഫർട്ടിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ ലൂസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഓൾറെഡി ഹിപ്പ് റൗണ്ടാണ് എടുത്തത്. അതുകൊണ്ട് അത്യാവശ്യം ലൂസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ ലൂസ് ആഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വേസ്റ്റ് റൗണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ ഇഞ്ച് ലൂസ് ആയിട്ട് ആഡ് ചെയ്യാം. നിങ്ങൾ ഇനിയിപ്പോൾ ലൂസ് ആഡ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ ട്വന്റി ടു ആണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അതിനോട് ഇപ്പോൾ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്താൽ ട്വന്റി ഫോർ ആവും. അപ്പോൾ ഈ ട്വന്റി ഫോർ ആണ് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കേണ്ടത്. ഫാബ്രിക് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല നോക്കാം. Waist round into three plus രണ്ട് ഇഞ്ച് സ്വിംഗ് അലവൻസ് ആണ്. സ്കേർട്ടിന്റെ സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഓരോ ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അങ്ങനെയാണ് രണ്ട് ഇഞ്ച് സ്വിംഗ് അലവൻസ് എഴുതിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്കത് അര ഇഞ്ച് വീതം കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും അര ഇഞ്ച് കൊടുത്താൽ ടോട്ടൽ ഒരു ഇഞ്ചായിരിക്കും സ്വിംഗ് അലവൻസ് കൊടുക്കേണ്ടത്. ഞാനിവിടെ വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കുന്നത് ഹിപ്പ് റൗണ്ട് ആണ്. അപ്പോൾ ഹിപ്പ് റൗണ്ട് ആണ് ഞാൻ വേസ്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ twenty four into three plus രണ്ട് ഇഞ്ച് സ്വിംഗ് അലവൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സെവന്റി ഫോർ ഇഞ്ചസ് ആണ് ഫാബ്രിക്കിന്റെ ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇഞ്ചസിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർട്ടി കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. അങ്ങനെ സെവന്റി ഫോറിനെ ഫോർട്ടി കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ വൺ പോയിന്റ് എയ്റ്റ് ഫൈവ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു മീറ്ററും എൺപത്തഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഒരു മീറ്ററും എൺപത്തഞ്ചായിട്ട് നമുക്ക് കട്ട് ചെയ്ത് തരാത്തതുകൊണ്ട് നമുക്ക് രണ്ട് മീറ്റർ ആയിട്ട് ഫാബ്രിക് വാങ്ങിക്കാം. ഇനി സ്കേർട്ടിന്റെ ലെങ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. എനിക്ക് സ്കേർട്ടിന് ലെങ്ത് വേണ്ടത് ട്വന്റി ടു ഇഞ്ചസ് ആണ്. ഇതിൽ നിന്നും സ്കേർട്ടിന്റെ ബാൻഡിന്റെ വിഡ്ത്ത് മൈനസ് ചെയ്യണം. അപ്പൊ ബാൻഡിന് ഞാൻ ഒന്നര ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അങ്ങനെ ട്വന്റി ടുവിൽ നിന്നും വൺ പോയിന്റ് ഫൈവ് മൈനസ് ചെയ്യാം. അപ്പോൾ ട്വന്റി പോയിന്റ് ഫൈവ് ആണ് കിട്ടുന്നത്. ഇനി ഇതിന്റെ കൂടെ ബാൻഡും സ്കേർട്ടുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. പിന്നെ നമുക്ക് താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അങ്ങനെ ടോട്ടൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ വീണ്ടും ട്വന്റി ടു തന്നെയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്.
ബാൻഡിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണ് വിഡ്ത്ത് എടുക്കുന്നത് നോക്കാം. ബാൻഡിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അപ്പൊ അത് ബാക്കിലേക്ക് കൂടി ആകുമ്പോൾ ഒന്നര ഇഞ്ചിന്റെ ഇരട്ടി മൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ കൂടെ രണ്ട് സൈഡിലുമായിട്ടും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അങ്ങനെ ടോട്ടൽ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ മൂന്നിഞ്ചിന്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തപ്പോൾ നാലിഞ്ച് വിഡ്ത്തിലാണ് ബാൻഡ് കട്ട് ചെയ്യേണ്ടത്. ഇനി ബാൻഡിന്റെ ലെങ്ത് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. നിങ്ങളെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനോട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയതാണ് ബാൻഡിന്റെ ലെങ്ത് എടുക്കേണ്ടത്. ഞാനിവിടെ ഹിപ്പ് റൗണ്ട് ആണ് വേസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനോട് ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് എനിക്ക് ട്വന്റി ഫൈവ് ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കാൽക്കുലേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഫാബ്രിക് കട്ട് ചെയ്യാം. ഞാൻ രണ്ട് മീറ്റർ മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇപ്പോൾ ഒരു അര മീറ്റർ ഒക്കെ കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. സ്കേർട്ടിന്റെ ലെങ്ത് ട്വന്റി ടു ആയിരുന്നു നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ട്വന്റി ടു ഇഞ്ചസ് ലെങ്ത്തിൽ ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മീറ്റർ ഫാബ്രിക് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പക്ഷെ നമുക്കതിൽ സെവന്റി ഫോർ ഇഞ്ചസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ ഞാൻ സെവന്റി ഫോർ ഇഞ്ചസ് ലെങ്ത്തിൽ ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിൻ ഫാബ്രിക്കിന്റെ ലെങ്ത്തിൽ നിന്നും രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ്ങിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. ലൈനിങ്ങും നിങ്ങൾക്ക് മെയിൻ ഫാബ്രിക്കിന്റെ സെയിം ലെങ്ത് ആയ സെവന്റി ഫോറിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. എന്റെ കയ്യിൽ ലൈനിങ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് സിക്സ്റ്റി ടു ഇഞ്ചസ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. മെയിൻ ഫാബ്രിക് ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ നല്ല വശത്ത് മാർക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് രണ്ടിഞ്ചായിരുന്നു സ്വിംഗ് അലൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഫാബ്രിക്കിന്റെ രണ്ടറ്റത്തും ഓരോ ഇഞ്ച് വീതം സ്വിംഗ് അലൻസ് ആണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഒരു ഇഞ്ചാണ് സ്വിംഗ് അലൻസ് കൊടുത്തിട്ടുള്ളതെങ്കിൽ രണ്ട് സൈഡിലും അര ഇഞ്ച് വീതമാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. സ്വിംഗ് അലൻസ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സിന്റെ വിഡ്ത്ത് എത്രയാണ് വേണ്ടത് അത് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഇഞ്ച് വിഡ്ത്തോ അല്ലെങ്കിൽ രണ്ടിഞ്ച് വിഡ്ത്തോ വേണമെങ്കിലും മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു ഇഞ്ച് വിഡ്ത്തുള്ള പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അങ്ങനെ ഈ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഓരോ ഇഞ്ചിലും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് രണ്ടിഞ്ച് വിഡ്ത്തുള്ള പ്ലീറ്റ്സ് ആണ് വേണ്ടതെങ്കിൽ രണ്ടിഞ്ചിലാണ് കേട്ടോ ഇതുപോലെ മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റത്തെ ഈ മാർക്കിംഗ് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാർക്കിങ്ങിലാണ് പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് മൂന്നാമത്തെ മാർക്കിംഗ് ഉള്ളിലേക്കാക്കിയിട്ട് നാലാമത്തെ മാർക്കിങ്ങിലാണ് പിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് മാർക്കിങ്ങിൽ പിടിക്കാം. എന്നിട്ട് രണ്ടാമത്തെ മാർക്കിംഗ് ഉള്ളിലേക്കാക്കിയിട്ട് മൂന്നാമത്തെ മാർക്കിങ്ങിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ പ്ലീറ്റ്സും സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ പ്ലീറ്റ് ഇടുന്ന ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇതുപോലെ പിൻ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് നേരിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയം തന്നെ പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് പ്ലീറ്റ്സിന്റെ സൈസ് കിട്ടുന്നത് വൺ ഇഞ്ചാണ്. അതുപോലെ പ്ലീറ്റിന്റെ ഇൻടേക്കും കിട്ടുന്നത് വൺ ഇഞ്ച് തന്നെയാണ്. നിങ്ങൾ ടു ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലീറ്റിന്റെ സൈസും ഇൻടേക്കും കിട്ടുന്നത് ടു ഇഞ്ചിലായിരിക്കും. അപ്പൊ ഈ പ്ലീറ്റ് ഇടുന്നത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പേപ്പറിൽ കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഫസ്റ്റത്തെ പോയിന്റ് വരുന്നത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള മാർക്കിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വൺ ടു ത്രീ എന്നിങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ട്. വണ്ണിൽ പിടിച്ചിട്ട് ടു ഉള്ളിലേക്ക് മടക്കിയിട്ട് ത്രീയിലാണ് പിൻ ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു പ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി ഫോറിൽ പിടിച്ചിട്ട് ഫൈവ് ഉള്ളിലേക്കാക്കിയിട്ട് സിക്സിലാണ് പിൻ ചെയ്യുന്നത്. അടുത്തത് സെവനിൽ പിടിച്ചിട്ട് എയ്റ്റ് ഉള്ളിലേക്കാക്കിയിട്ട് നയനിലാണ് പിൻ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ പ്ലീറ്റും സെറ്റ് ചെയ്ത് പോവാം. അങ്ങനെ ലാസ്റ്റത്തെ പ്ലീറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് ബാക്കി വരുന്നത്. എൻ്റെ വേസ്റ്റ് റൗണ്ട് ട്വന്റി ഫോർ ആയിരുന്നു. അപ്പോൾ ഞാനിവിടെ വൺ ഇഞ്ചിന്റെ പ്ലീറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ട്വന്റി ഫോർ പ്ലീറ്റ്സ് ആണ് കിട്ടുന്നത്. നിങ്ങൾ ടു ഇഞ്ചസ് വിഡ്ത്തുള്ള പ്ലീറ്റ്സ് ആണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി ഫോറിന്റെ പകുതി ട്വൽവ് പ്ലീറ്റ്സ് ആയിരിക്കും കിട്ടുന്നത്. ഇനി മുകളിൽ ചെയ്ത പോലെ തന്നെ ഞാൻ താവിലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ താവിൽ കൂടി പ്ലീറ്റ്സ് ഇട്ടിട്ട് അയൺ ചെയ്തെടുത്താൽ പ്ലീറ്റ്സ് നല്ല സെറ്റായിട്ട് ഇരുന്നോളൂ. അങ്ങനെ മുകളിലും താഴെയും പ്ലീറ്റ്സ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അയൺ ചെയ്തെടുക്കാം. സ്റ്റീം അയൺ വെച്ച് അയൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്ലീറ്റ്സ് സെറ്റായിട്ട് തന്നെ ഇരുന്നോളൂ. ഇനി വേസ്റ്റിന്റെ ഭാഗത്ത് പ്ലീറ്റ്സിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സൈഡ് ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് വിട്ടിൽ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കാം. ലൈനിങ്ങും ഞാൻ പ്ലീറ്റ്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെയിൻ ഫാബ്രിക്കിന്റെ സെയിം തന്നെ ലൈനിങ്ങും ഉണ്ടെങ്കിൽ മെയിൻ ഫാബ്രിക്കിൽ പ്ലീറ്റ്സ് ഇട്ട പോലെ ലൈനിങ്ങിൽ പ്ലീറ്റ്സ് ഇടാവുന്നതാണ്. എനിക്ക് ലൈനിങ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് റാൻഡം ആയിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ടതാണ്. എനിക്ക് ട്വന്റി ഫോർ ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വേണ്ടത്. അപ്പോൾ ലൈനിങ്ങിന്റെ രണ്ട് സൈഡും ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ അര ഇഞ്ച് വീതമാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അങ്ങനെ ട്വന്റി ഫൈവ് ഇഞ്ചസ് വരുന്ന വിധത്തിലാണ് ലൈനിങ് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുള്ളത്. നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ലൈനിങ്ങിന്റെ സൈഡ് അര ഇഞ്ച് വിട്ടിൽ ജോയിൻ ചെയ്തെടുക്കാം. മെയിൻ ഫാബ്രിക്കിന്റെ സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല വശം പുറമേ കാണുന്ന വിധത്തിൽ മറിച്ചിട്ടിട്ടുണ്ട്. ഇതേപോലെ ലൈനിങ്ങിന്റെയും നല്ല വശം മറിച്ചിടാം. ഇനി മെയിൻ ഫാബ്രിക്കിന്റെ ഉള്ളിലായിട്ട് ലൈനിങ് ഇതുപോലെ വെച്ചു കൊടുക്കാം. എന്നിട്ട് മെയിൻ ഫാബ്രിക്കിന്റെയും ലൈനിങ്ങിന്റെയും വേസ്റ്റ് ഭാഗം അരയിഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി വേസ്റ്റിന്റെ ഭാഗം അളന്ന് നോക്കാം. അപ്പോൾ വേസ്റ്റിന്റെ റൗണ്ട് ട്വന്റി ഫോർ ആയിരുന്നു. നമ്മൾ സ്കേർട്ട് പകുതിയാക്കിയിട്ടാണ് മടക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വേസ്റ്റിന്റെ പകുതിയായ പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടേണ്ടത്. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ട് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് നാലിഞ്ചാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത് എടുക്കുമ്പോൾ നിങ്ങളെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനോട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയതാണ് എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ട്വന്റി ഫൈവ് ഇഞ്ചസിൽ ലെങ്ത്തും എടുത്തിട്ടുണ്ട്. മെയിൻ ഫാബ്രിക് കുറച്ച് ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസിനോട് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അരയിഞ്ച് വിഡ്ത്തിൽ സൈഡ് ജോയിൻ ചെയ്യാം. skirt പാർട്ടിന്റെ നല്ല വശത്തിനോട് വേസ്റ്റ് ബാൻഡിന്റെ നല്ല വശം ചേർന്ന് വരുന്ന വിധത്തിൽ ഇതുപോലെ വെച്ചു കൊടുക്കാം.
എന്നിട്ട് സ്കേർട്ടിന്റെ വേസ്റ്റ് ഭാഗവും വേസ്റ്റ് ബാൻഡും ചേർത്തിട്ട് അരയിഞ്ച് വിത്തിൽ അറ്റാച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേസ്റ്റ് ബാൻഡ് ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി വേസ്റ്റ് ബാൻഡിന്റെ മുകൾ ഭാഗം അരയിഞ്ചിൽ മടക്കിയിട്ട് ഇതുപോലെ വീണ്ടും മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇലാസ്റ്റിക് കയറ്റിവിടാനുള്ള രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്യാപ്പിലൂടെ ഇലാസ്റ്റിക് കടത്തിവിടാം. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് മൂന്നോ നാലോ ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് എടുക്കേണ്ടത്. എന്റെ വേസ്റ്റ് റൗണ്ട് ഇരുപത്തിരണ്ട് ഇഞ്ചായിരുന്നു. അതിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ചിട്ട് പത്തൊൻപത് ഇഞ്ചിലാണ് ഞാൻ ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇലാസ്റ്റിക് ഒരു സൈഡിലൂടെ കടത്തിയിട്ട് മറ്റേ സൈഡിലൂടെ പുറത്തെടുക്കാം. ഇതുപോലെ അരയിഞ്ച് വീതിയിൽ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇലാസ്റ്റിക് വെച്ചിട്ട് ഇലാസ്റ്റിക് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ വേസ്റ്റ് ബാൻഡിൽ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് സെന്ററിലൂടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ആയിട്ട് നമുക്ക് ലൈനിങ്ങിന്റെയും മെയിൻ ഫാബ്രിക്കിന്റെയും താവ് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഈക്വൽ പ്ലീറ്റ്സ് വെച്ചിട്ട് നമ്മളൊരു pleated skirt സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്ലീറ്റ് സൈസും പ്ലീറ്റ് ഇൻടേക്കും സെയിം ആയിട്ട് കൊടുത്തുകൊണ്ടാണ് പ്ലീറ്റ്സ് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഈ സ്കേർട്ടിന്റെ കൂടെ പെയർ ചെയ്യാനുള്ളൊരു ടോപ്പിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എന്റെ വീഡിയോസ് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെല്ലൈക്കൺ ഓൺ ചെയ്യണേ.